ഈ ഒരു പത്തു ദിവസത്തിൽ ഒരു സാധുവിന് ഒരാൾ ഒരു സ്വദക്ക നൽകിയാൽ അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും നൽകിയ പരിഗണനയാണ് അതിനല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്നത് എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. സമയത്തിന്റെ മഹത്വം കൊണ്ട് ചില കാര്യങ്ങൾക്ക് വലിയ പ്രതിഫലമുണ്ടാകും, വലിയ കൂലി അള്ളാഹു കൊടുക്കും. ഈ ഹദീസ് ഒന്ന് ശ്രദ്ധിക്കുക. ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, മൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ബിസദഖത്തിൻ അലാ മിസ്കീൻ ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലിഹി. സഹോദരാ ശ്രദ്ധിക്കണം, സഹോദരീ എന്താണ് ഈ പറയുന്നതെന്ന് ശ്രദ്ധിക്കണം. വമൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ, ഈ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിലായി ഒരാൾ സ്വദഖ നൽകി, ബിസദഖത്തിൻ അലാ മിസ്കീൻ, അർഹനായ ഒരാളെ കണ്ടുപിടിച്ച് ഒരു സ്വദഖ ഈ ഒരു ദിവസത്തിലായിട്ട് നൽകിയാൽ അതിന്റെ കൂലി കേൾക്കണ്ടേ? ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലിഹി, അള്ളാഹുവിന്റെ അടിമകളിൽ ഏറ്റവും ഉത്കൃഷ്ടരായ ഇലാഹായ റബ്ബ് ഏറെ പ്രാധാന്യം കൽപ്പിച്ച അംബിയാ മുർസലീങ്ങൾക്ക് നൽകിയ പ്രതിഫലമാണ് കാരുണ്യവാനായ റബ്ബതിന് നൽകുന്നതെന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ് നമ്മൾ നൽകുന്ന സ്വദക്കകൾ ആർക്കാണ് കൊടുക്കുന്നത്, എന്തിനാണ് കൊടുക്കുന്നത്, അതിനനുസരിച്ച് അതിൻ്റെ കൂലി കൂടുകയും കുറയുകയും ചെയ്യുമല്ലോ. ശ്രദ്ധിക്കണം. നമ്മൾ നൽകുന്നതൊരൽപ്പമാണെങ്കിലും അതാർക്ക് കൊടുക്കുന്നു എന്നതിനനുസരിച്ച്, എന്തിനാ കൊടുക്കുന്നതെന്ന് എന്നതിനനുസരിച്ച് അതിൻ്റെ കൂലി കൂടുകയും കുറയുകയും ചെയ്യും. അപ്പൊ പരമാവധി നമ്മൾ കൊടുക്കുന്നത് കൂടുതൽ കൂലി കിട്ടാൻ സാധ്യതയുള്ള മേഖലയിലായിരിക്കണം. അള്ളാന്റെ വജ്ഹ് ഉദ്ദേശിച്ച് കൊടുക്കുന്നവർ അങ്ങനെ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എല്ലാ കൊടുക്കലും ഒരുപോലെയൊന്നല്ല, അതൊന്നുമല്ല. നിന്റെ ഉമ്മാക്ക് കൊടുക്കുന്നതിനുള്ള കൂലിയും ഏതോ ഒരു അന്യ പാവപ്പെട്ട അന്യ പെണ്ണിന് കൊടുക്കുന്നതിനുള്ള കൂലിയും രണ്ടും രണ്ടാണ്. ഉമ്മാക്ക് കൊടുക്കുന്ന കൂലി ഒരിക്കലും ഏതോ ഒരു അന്യ പെണ്ണിന് കൊടുത്താൽ ഉമ്മാ കൊടുത്ത കൂലി കിട്ടൂല. അങ്ങനെ അതാൾക്കനുസരിച്ച് മാറും. അതല്ലേ ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, മന്നം ഫഖാ ദിർഹമൻ അലാ ത്വാലിബിൽ ഇൽം കഅന്നമാ അൻഫഖ മിസ്ല ജബലി ഉഹദിൻ മിനൽ ദഹബിൽ അഹ്മരി ഫീ സബീലില്ലാഹ്. മൻ അൻഫഖ ദിർഹമൻ, ഒരാൾ ഒരു ദിർഹം ചെലവഴിച്ചു. ഏയ് ഒരു ദിർഹം അല്ലെ ഒരു റുപ്യ. അലാ ത്വാലിബിൽ ഇൽമി, ഇൽമിന്റെ അഹ്ലുകാർക്ക്, ഇൽമ പഠിക്കുന്നവർക്ക്, ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്കാണ് ഒരു ദിർഹം കൊടുത്തത് എങ്കിൽ കഅന്നമാ അൻഫഖ മിസ്ല ജബലി ഉഹദിൻ മിനൽ ദഹബിൽ അഹ്മരി ഫീ സബീലില്ലാഹ്. അല്ലാഹുവിന്റെ മാർഗത്തിൽ ഉഹദ് പർവ്വതത്തിന് സമാനമായി സ്വർണം കൊടുത്ത പ്രതിഫലമാ ജല്ല ജലാലായ അല്ലാഹു ആ ഒരു ദിർഹമിന് നൽകുന്നത്. അതെന്തേ? ഇൽമിന് വേണ്ടി കൊടുത്തത് കൊണ്ട്, ഇൽമിന്റെ അഹ്ലുകാർക്ക് കൊടുത്തത് കൊണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോഴും ശ്രദ്ധിക്കണം, ആർക്ക് എന്തിന് എന്നതൊക്കെ വലിയ വിഷയമാണ്. ചില ആളുകളൊക്കെയുണ്ട്, അവർ നാട്ടിൽ വലിയ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും. പള്ളിയുടെ വിഷയമുണ്ടെങ്കിൽ അൻപതിനായിരം എൻ്റെ വക, ഒരു ലക്ഷം എൻ്റെ വക, ഓക്കെ ശരി. അവനാന്റെ ബാപ്പയും ഉമ്മയും ജ്യേഷ്ഠനും അനുജനും കഷ്ടപ്പെടുന്നുണ്ട്, അവർ നിത്യച്ചെലവിന് പോലും പ്രയാസപ്പെടുന്നുണ്ട്. ആ സമയത്താണിത് കൊടുക്കുന്നതെങ്കിൽ എന്ത് പുണ്യമാണതിനുണ്ടാവുക? അല്ലെ ഏതോ നാട്ടിലുള്ള പാവപ്പെട്ട ഒരാൾക്ക് കൊടുക്കുന്നു, അവനാന്റെ കുടുംബത്തിൽ അങ്ങേയറ്റം കഷ്ടപ്പെടുന്നവരുണ്ട്, അതിവനറിയാം, അവർ പലപ്പോഴും ഇവനോട് സഹായം ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്, പക്ഷേ കൊടുക്കാൻ സന്നദ്ധനാകുന്നില്ല. ഈ നിലയിലുള്ള ഏർപ്പാടുണ്ടല്ലോ, അതിൽ ഖൈറില്ല കേട്ടോ. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ആ കൊടുക്കുന്ന കാര്യത്തിൽ നീതി പുലർത്തണം. എന്തിനു കൊടുക്കുന്നു, ആർക്ക് കൊടുക്കുന്നു, എപ്പോൾ കൊടുക്കുന്നു, അതിനനുസരിച്ചൊക്കെ കൂലിയിൽ ഏറ്റ വ്യത്യാസമുണ്ടാകും. മൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാമിൽ അശ്ർ ബിസദഖത്തിൻ അലാ മിസ്കീൻ ഫകഅന്നമാ തസദ്ദഖ അലാ അംബിയാഇഹി വറുസുലി. മഹാന്മാരായ അമ്പിയാ മുർസലീങ്ങൾക്ക് അള്ളാഹു നൽകിയ പ്രതിഫലമാണ് ഒരു മിസ്കീനി മാസത്തിൽ സ്വദഖ നൽകിയാൽ അള്ളാഹു നൽകുന്നത്. അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ഇങ്ങനെയൊക്കെ കൊടുക്കാനുള്ള തൗഫീഖ് നമുക്ക് തരട്ടെ. എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ കഴിയുമെങ്കിൽ ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുത്ത് നീതി പുലർത്തണം. അള്ളാഹുവിൻ്റെ സഹായം കിട്ടാൻ അതേറ്റവും നല്ല മാർഗമാണ്. അള്ളാഹു ഫീ ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ അഖി, ഒരാൾ മറ്റൊരാളെ സഹായിക്കുന്ന കാലത്തോളം അയാൾക്ക് അള്ളാഹുവിന്റെ സഹായം ലഭിച്ചുകൊണ്ടേ ഇരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. റബ്ബിൻ്റെ ഒരു നോട്ടവും കാരുണ്യവും നമ്മോടുണ്ടാവണമെങ്കിൽ ആ ഒരു മൈൻഡ്, കാരുണ്യത്തിന്റെ സ്വഭാവം നമ്മളിൽ ഉണ്ടാവണം.
റഹീമുന ബിമൻ ഫിൽ അർളി യർഹമുഹും മൻ ഫിസ് സമാഇ കദാ അൻ സയ്യിദിർ റുസുലി ചൊല്ലി മൗലായ ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം وارحم بقلبك خلق الله وارعاهم به تنال الرضا والعفو وأنزل لي مولاي صل وسلم على حبيبك خير الخلق كلهم.
ഏതായാലും പടച്ചോനെ, അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിലൊക്കെ ചെലവഴിക്കാൻ അള്ളാഹു നമ്മളെ കയ്യിൽ തരട്ടെ. എന്നിട്ട് ചെലവഴിക്കാനുള്ളൊരു തൗഫീക്കും അള്ളാഹു നൽകട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അങ്ങനെയൊക്കെ നല്ല മനസ്സുള്ള ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. ഇപ്പം ഇന്നൊന്നിലെയൊക്കെ എൻ്റെ കയ്യിൽ തന്നെ ഈ യത്തീംഖാനയിൽ ഒന്ന് ഏൽപ്പിച്ച ഒരുപാട് മുഅ്മിനീങ്ങൾ യത്തീം മക്കളുടെ കാര്യം പറഞ്ഞ് അവരുടെ ഒരു വർഷത്തെ ചെലവ്, ആറുമാസത്തെ ചെലവ്, അതേ പ്രകാരം ഇൽമിൻ്റെ അഹ്ലുകാരായ മുത്തഅല്ലിമീങ്ങൾ അവർക്ക് ഒരു മാസത്തിന്, മൂന്ന് മാസത്തിന്, ആറ് മാസത്തിന് എന്നൊക്കെ പറഞ്ഞ് വന്ന് ഏൽപ്പിക്കുന്നുണ്ടല്ലോ റബ്ബേ. അള്ളാഹു അർഹമായ പ്രതിഫലം കൊടുക്കട്ടെ. അള്ളാഹു അത് ദുനിയാവിലും ആഖിറത്തിലും ഏറ്റവും വലിയ സ്വദഖയുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ.
ഇനി വമൻ ആദ ഫീഹാ മരീള കഅന്നമാ ആദ ഔലിയാ അല്ലാഹി വബുദലാഇഹി. ഒരാൾ ഈ മാസത്തിൽ ഈ പറയപ്പെട്ട ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്തു ദിവസങ്ങളിലായി ഒരു രോഗിയെ സന്ദർശിച്ചാൽ കഅന്നമാ ആദ ഔലിയാ അല്ലാഹ്,
അവൻ അള്ളാന്റെ ഔലിയാക്കളെ സന്ദർശിച്ചവനെ പോലെയാകും.